സിപിഐഎം അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സിപിഐഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോർജ് മാത്യു പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
എന്നാണ് സൂചിപ്പിച്ചത്. ഞാൻ ആ ചരിത്രമൊന്ന് ഓർമ്മയ്ക്ക് വേണ്ടി പറയുകയാണ്. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ഭാഗമായി നിൽക്കുന്ന Communist Party of India Marxist എന്ന് പറയുന്ന പുതിയ പ്രസ്ഥാനം, പഴയ പ്രസ്ഥാനത്തിന്റെ തുടർച്ചയാണ്. ആ പ്രസ്ഥാനം ചൈനീസ് ചാരന്മാർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വേട്ടയാടപ്പെട്ടത് ഇന്ത്യയിൽ. ശ്രീ ഇ എം എസ് ആ ചരിത്രപ്രധാനമായ വാചകം പറഞ്ഞത് ഓർക്കുക. ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും അവകാശപ്പെടുന്ന ഭൂപ്രദേശത്തെ കുറിച്ച് ഒരു മേശയ്ക്ക് ചുറ്റും ചർച്ച ചെയ്ത് ഇരിക്കണം. അത് പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ചർച്ച പാടില്ല. അങ്ങനെ ചർച്ച പാടില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ശത്രു രാജ്യമായി ചൈനയെ കാണണം. ശത്രു രാജ്യമായി ചൈനയെ കാണാത്തവരെല്ലാം ദേശവിരുദ്ധരാണ് എന്നത് പറഞ്ഞിരിക്കുന്നു. അവർക്കുള്ള സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. ഇത് പറയപ്പെട്ട ആളുകളെല്ലാം, ഞാൻ ഉൾപ്പെടെ ആളുകൾ മരിക്കുന്നതേ ഉള്ളൂ. എന്തൊരു ഒറ്റപ്പെടലാണ് ഇന്ത്യ മഹാരാജ്യത്ത് അന്ന് അനുഭവപ്പെടുന്നത്. Communist Party of India Marxist മുഴുവൻ നേതാക്കന്മാരും ജയിലിൽ. കാരണം ചൈനീസുകാരന്മാരാണ്. ഇന്ന് ഈ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിക്കുമ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചൈന സന്ദർശിച്ച്
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സജിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി.
കുറച്ചുപേരിവിടെ കൂടിയിട്ടുണ്ട്. ഇതുപോലെ ചെറുതും വലുതുമായ കൂട്ടായ്മകളാണ് കേരളത്തിലെമ്പാടും നടക്കുന്നത്, സാമ്രാജ്യ വിരുദ്ധ കൂട്ടായ്മ. ഇതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് സൂചിപ്പിച്ചോ എന്ന് ഞാൻ കേട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് ലോകത്തെമ്പാടും സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് അന്നത്തെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചേർന്നിട്ട് അന്ന് കേരളത്തിലെ സാമ്രാജ്യ വിരുദ്ധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് നിരോധനാജ്ഞ ലംഘിച്ചുകൊണ്ട് വലിയ പ്രകടനം പൊതുസമ്മേളനമൊക്കെ നടത്തിയിട്ടുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് വെടിവെപ്പുണ്ടായി. കണ്ണൂരിലെ തലശ്ശേരിയിലാണ് രണ്ട് സഖാക്കൾ കൊല്ലപ്പെടുകയും വീരരക്തസാക്ഷികൾ വരികയും ചെയ്തത്. ഒരു അപമാസം അതുപോലെ ചാത്തൻകുട്ടി. തുടർന്ന് സാമ്രാജ്യത്വ വിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും ആ സാമ്രാജ്യ വിരുദ്ധ രാഷ്ട്രീയമാണ് ലോകത്തിന്റെ മുന്നോട്ട് പോക്കിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്നത്.
C P I M Anchal area secretary D Viswasenan അധ്യക്ഷനായിരുന്നു. ഏരിയ കമ്മിറ്റി അംഗം വി എസ് സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം കെ ബാബു പണിക്കർ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി അനിൽകുമാർ, ജി പ്രമോദ്, എസ് ഗോപൻ, രഞ്ജു സുരേഷ് എന്നിവർ സംസാരിച്ചു.
Reporter Sunil G Karavaloor.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.